എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
അമ്പിളി ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കവല് നിക്കണതാര്?
അമ്പാൻ തുറസി.
തട്ടും പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. അമ്പിളി ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കവല് നിക്കണതാര്? തട്ടും പുറത്തുനിന്നും പൊക്കിയതാണ്.
സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി പറവൂർ block panchayat Kottuvallikkad H M Y S higher secondary സ്കൂളിൽ നിർമ്മിച്ചു നൽകിയ നാൽപ്പതിനായിരം ലിറ്റർ ശേഷിയുള്ള വാട്ടർ ടാങ്കിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ നിർവഹിച്ചു. ആറ് പോയിന്റ് ഒന്ന് നാല് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. Block panchayat vice president K S Saneesh അധ്യക്ഷത വഹിച്ച യോഗത്തിൽ block panchayat member Sajna Simon, H M Y സഭാ president K V Joshi, secretary M A Harish Kumar, school manager M K Devarajan master, P T A president Rajeev Vanchipurakkal, principal K R Sreeja, head mistress E N Bindu, block panchayat വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗാന അനൂപ് തുടങ്ങിയവർ സംസാരിച്ചു.
മാരാക്കി മാറ്റിയിടണേ ഉത്തമ.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമലാ സദാനന്ദൻ, മുഖ്യാതിഥിയായി എത്തിയിട്ടുള്ള സഭാ പ്രസിഡന്റ്
ചടങ്ങ് സംഘടിപ്പിക്കാമായിരുന്നു എന്ന് ഞാൻ അഭിപ്രായം എനിക്കുണ്ട്. അപ്പം ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ ബ്ലോക്ക് പഞ്ചായത്ത്
ബിന്ദു ടീച്ചറിനെയും സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഫണ്ടാണ് പത്ത് എഴുപത്തഞ്ച് ലക്ഷത്തോളം ഉണ്ട്. അത് അവർ അവർ അത് നിർത്താൻ തയ്യാറാകുന്നില്ല. ഇനി വേറെ ഏതെങ്കിലും ഒരു പ്രോജക്റ്റ് നമ്മുടെ നാട്ടിലേക്ക് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു, വെള്ളം തരുന്നതിന്.
ഈ ഡിവിഷന്റെ മെമ്പർ കൂടിയായ സജന, അതോടൊപ്പം തന്നെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ഗാനാനൂപ്, നമ്മുടെ പി ടി എയുടെ പ്രസിഡന്റ് രാജീവ് ഉൾപ്പെടെ ങ്ങളുടെ ഭരണ ചുമതല പഞ്ചായത്തുകൾക്കാണുള്ളത്. ഹൈസ്കൂൾ മുതലുള്ള അതിൻ്റെ ഭരണനിർവഹണവും അതിലെ പദ്ധതി നിർവഹണം നടത്താനുള്ള അധികാരം കൊടുത്തിട്ടുള്ളത്, വിട്ടുകൊടുത്തിട്ടുള്ളത്.
സംഭരണി നിർമ്മിച്ച് നമ്മൾക്ക് നമ്മുടെ ഈ സ്ഥാപനത്തിന് സമർപ്പിച്ച.
സഭ പ്രസിഡന്റ് സി ജി
മാറുകയും ചെയ്യട്ടെ. എല്ലാവിധ ആശംസകളും ഇന്നത്തെ ദിവസത്തിനും ഈ ഒരു പരിപാടി.
കലാകായിക മത്സരങ്ങളിലുമൊക്കെ പങ്കെടുക്കുന്നതിന് അവർക്കുണ്ടാകുന്ന കൂടുതൽ ഊർജം നൽകുന്നതിന് വേണ്ടിയാണ് ഇത്തരമുള്ള.
നമുക്ക് ഇത്രയും കുട്ടികൾക്ക് കുടിവെള്ള സൗകര്യം ഒരുക്കുന്നത് അത്ര എളുപ്പമല്ല. ഇവിടെ ടാങ്കുകളുണ്ട് ഇവിടെ. പക്ഷെ ഒരു ദിവസം.
പ്രത്യേക ആ, ഒരു നമ്മളോടുള്ള ഒരു സമീപനത്തിന്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഇത്രയും വലിയൊരു വാട്ടർ ടാങ്ക് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. കുടിവെള്ളത്തിന്റെ പ്രശ്നങ്ങളും ക്ഷാമങ്ങളും ഒക്കെ നമുക്ക് നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെ.